നമുക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ്, അധികം ഇതില്ലാതെ അതിന് നമുക്ക് ബ്രെഡൊന്ന് പൊരിക്കാലോ. അതിന് ഒരു ബട്ടർ ബട്ടർ ആദ്യം എടുക്കുക. ബട്ടർ എടുത്തു, അതിലോട്ട് ബ്രെഡ് ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇച്ചിരി പാല് പാലിങ്ങനെ ചുറ്റിച്ച് ഒഴിക്കണം. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാക്കുന്നതാണ്. ഭയങ്കര ടേസ്റ്റാന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാമല്ലോ. ഇതൊന്നും ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിങ്ങനെ ഒഴിക്കണം, ചെറിയ തീയിലായിരിക്കണേ. ബട്ടർ ഒഴിച്ചു, ഇതാക്കി. അതിലോട്ട് പഞ്ചസാര ഇങ്ങനെ തൂവണം, പഞ്ചസാര. എന്നിട്ട് ലേ ഇച്ചിരിയും കൂടെ പാല് നല്ലോണം മൊരിഞ്ഞ് അതിൻ്റെ ഇതുമായിട്ട് ഇതാകാൻ വേണ്ടി കുറച്ചും കൂടി പ ഇത് ഒന്നുണ്ടാക്കി നോക്കാം, എങ്ങനെയുണ്ട് എന്നറിയാലോ. എല്ലാം നമ്മൾ എല്ലാ ഐറ്റംസും നമ്മൾ പരീക്ഷിക്കണമല്ലോ. ബ്രെഡായി മറിച്ചിട്ടു നല്ല അടിപൊളിയായി. ഇനി മൂന്നെണ്ണം ഞാൻ ഇപ്പുറത്തും കൂടെ വെക്കുവാണ്. ഇപ്പുറത്തും കൂടി ഇതാ വെണ്ണയും നെയ്യും ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഇപ്പുറത്തും ആക്കുക. അതിലോട്ട് വെളിച്ചെണ്ണ അല്ല വെളിച്ചെണ്ണ പാല്, ഇതാ പാല് പാലിതാ. ഇടക്കിടക്ക് വായിക്കൽ ഉപ്പും മുളകും എല്ലാം കൂട്ടുന്ന വായല്ലേ, മധുരം എല്ലാം കൂട്ടുന്ന വായി ഇടക്കിടക്ക് തെറ്റെല്ലാം പറ്റും, അതെല്ലാം ക്ഷമിച്ചേക്കണേ. ഇതുണ്ട പാൽ ഒഴിച്ചു, ഇച്ചിരി പഞ്ചസാര പഞ്ചസാര ഇങ്ങനെ തൂവി. ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നില്ല. ഇതാണ്, ഇതാകുമ്പോൾ എല്ലാവരും കഴിച്ചോളും. ഇങ്ങനത്തെ എല്ലാമാണ് ഇവിടെ ഇഷ്ടം. എന്നിട്ട് അതിൻ്റെ മേലെ ഇച്ചിരി ഞാൻ ഇവിടെ ഉണ്ടാക്കിയ നെയ്യാണ്, അത് ലേശം അവനവൻ്റെ നെയ്യ് എല്ലാം ആകുമ്പോൾ നല്ലതല്ലേ. എന്നിട്ട് അത് കുറച്ച് കഴിയുമ്പോഴത്തേനും ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇച്ചിരിയും കൂടെ ഇത് പാല് കുറച്ചൊരു ഇതാകുമ്പോൾ ഇച്ചിരിയും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഭയങ്കര ടേസ്റ്റാട്ടാ. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി എല്ലാവരും നോക്കണം. മൊരിഞ്ഞിട്ടില്ല, മൊരിഞ്ഞിട്ട് വേണം മറ മറിച്ചിടാൻ. എനിക്കെല്ലാം തിരക്കാം, പെട്ടെന്ന് പെട്ടെന്ന് നോക്കണം അങ്ങനെയാണ്. ഓക്കെ, രണ്ട് ബ്രെഡായി ഓൾറെഡി ചെറുങ്ങനെ ആയി. ചെറിയ തീയിലായതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. ഇതാ മൂന്നാമത്തെ ബ്രെഡ്, മൂന്നെണ്ണം ഇതാ ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. നെയ്യും ഇതും ആക്കിയിട്ടാണ് അതിലോട്ടിതാ ഇത് പാല് നല്ലപോലെ ഒഴിച്ച് ഭയങ്കര ടേസ്റ്റാട്ടോ. ഞാൻ ഈയിടെ ഒന്ന് ഉണ്ടാക്കി ചെറുങ്ങനെ ഒന്ന് നോക്കി, പക്ഷേ ഇന്ന് നല്ല ഇന്ന് ബ്രെഡ് കൊണ്ടുവന്നപ്പോൾ രാവിലെ തന്നെ ഇത് ഇങ്ങനെയാക്കാമെന്ന് വെച്ചാൽ എളുപ്പമുണ്ടല്ലോ. എന്നാൽ ഇതിലോട്ട് ഞാനെന്നാൽ പഞ്ചസാരക്ക് പകരം തേനൊഴിക്കാമെന്ന് വിചാരിച്ച്. തേന് ഇതുണ്ട, തേന് തേനിൻ്റെ ഒരു ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ട്. അതിലോട്ട് ലേശം പഞ്ചസാര, പ തേനും പഞ്ചസാരയല്ലേ ചേരാത്തത്, തേനും പാലും കുഴപ്പമില്ലല്ലോ, തേനും പാലും. എല്ലാ വിധത്തിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നെയ്യും കുറച്ച് ഇച്ചിരി തേച്ച് കൊടുത്തു ഞാൻ ഇതിലും. ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാവേ. ഇങ്ങനെയൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഭയങ്കര ടേസ്റ്റാട്ടാ. പ്രത്യേക തരം ബ്രെഡ് പൊരിച്ചത്, ഇങ്ങനെ പ്രത്യേക തരം ബ്രെഡ് പൊരിച്ചത് റെഡിയായി. ഇതാ ഇതുപോലെ കുത്തിയും കൊണ്ട് ഇങ്ങനെ എടുത്ത് അങ്ങ് കഴിക്കണം. എന്നാ ടേസ്റ്റാന്നറിയാം.